ഒരു രാജ്യത്തെ കീഴടക്കാൻ 2023 ഒകേടോബർ 7 രാജ്യത്ത് നുഴഞ്ഞുകയറി ആക്രമണം ആരംഭിച്ച ഹമാസ്. തോറ്റുകൊടുക്കാൻ മനസ്സില്ലാതെ ആക്രമണത്തിന് പ്രത്യാക്രമണം നടത്തുന്ന israel. 9 മാസങ്ങളായി തുടരുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരുടെയും വിജയപരാജയങ്ങൾ ഇതുവരെയും ഉറപ്പിച്ചിട്ടില്ല. എന്നാൽ യുദ്ധം ഇതുവരെ അപഹരിച്ചത് 38,000-ലധികം നിരപരാധികളുടെ ജീവനാണ്. വെടിനിർത്തൽ ചർച്ചകൾക്ക് പല ലോക രാജ്യങ്ങളും മധ്യസ്ഥത വഹിക്കുമ്പോൾ അവശേഷിക്കുന്ന ഒരു ചോദ്യമേ ഉള്ളൂ: എന്നവസാനിക്കും ഈ തീക്കളി? വെടിനിർത്തൽ ചർച്ചകൾ വീണ്ടും സജീവമാകുമ്പോൾ പോലും മധ്യ ഗാസയിൽ ഒരു വീട്ടിലെ 2 കുട്ടികളും ഒരു UN പ്രവർത്തകനും ഉൾപ്പെടെ 6 പേര് ഇന്ന് കൊല്ലപ്പെട്ടു. വിശദമായി പരിശോധിക്കാം. നമസ്കാരം. മധ്യ ഗാസയിലെ ഒരു കുടുംബത്തിനുണ്ടായ ദുരന്തം പലസ്തീൻ ആശുപത്രി അധികൃതരാണ് സ്ഥിരീകരിച്ചത്. ഇസ്രായേൽ സൈനിക ആക്രമണങ്ങൾ കൂടുന്നതനുസരിച്ച് ഗാസയിൽ പലായന ഉത്തരവുകളും വിപുലീകരിക്കുകയാണ്. ഏകദേശം 2 ദശലക്ഷം പലസ്തീനികൾ നഗരത്തിന്റെ കേന്ദ്രത്തിലേക്കാണ് പലായനം ചെയ്യുന്നത്. സാധാരണക്കാർ താൽക്കാലിക ടെന്റ് ക്യാമ്പുകളിലും തിരക്കേറിയ നഗരപ്രദേശങ്ങളിലും അഭയം പ്രാപിക്കുമ്പോൾ അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ വെള്ളിയാഴ്ചയും അക്രമം പൊട്ടിപ്പുറപ്പെട്ടു. ഇസ്രായേൽ സൈന്യം നടത്തിയ റെയ്ഡിലും വ്യോമാക്രമണത്തിലും 7 പേര് കൊല്ലപ്പെട്ടതായി പലസ്തീൻ ആരോഗ്യ ഉദ്യോഗസ്ഥർ പറയുന്നു. ഇസ്രായേൽ ലെബനൻ അതിർത്തിയിൽ ഹിസ്ബുള്ള തൊടുത്തുവിട്ട റോക്കറ്റുകൾ 2 ഇസ്രായേലി സൈനികർക്ക് പരിക്കേൽപ്പിച്ചു. ഈ ഏറ്റുമുട്ടലുകൾ പ്രാദേശിക യുദ്ധത്തിലേക്ക് നീങ്ങുമെന്ന ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നുണ്ടെന്ന് സൈന്യവും ഊന്നി പറയുന്നു. മഗാസി അഭയാർത്ഥി ക്യാമ്പിന് സമീപം ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഗാസയിലെ പ്രധാന പാതയായ സലാ അൽദിൻ റോഡിൽ 3 പലസ്തീനികൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നുസ്രാത്ത് അഭയാർത്ഥി ക്യാമ്പിൽ നടന്ന സമരത്തിൽ ഒരു മുതിർന്നയാളും 2 കുട്ടികളും കൊല്ലപ്പെട്ടതായി ആശുപത്രി അധികൃതർ അറിയിച്ചു. തുടർന്നുണ്ടായ പണിമുടക്ക് Palestine civil defence rescue service പ്രകാരം പ്രദേശത്തെ ആകെ ബാധിച്ചിട്ടുണ്ട്. തെക്കൻ നഗരമായ ഖാൻ യൂനീസിന്റെ പകുതിയും ചുറ്റുമുള്ള പ്രദേശത്തിന്റെ ഭാഗവും ഒഴിപ്പിക്കാൻ ഇസ്രായേൽ ഉത്തരവിട്ടത് കാരണം ഏകദേശം 2,50,000 ആളുകളെ ഇത് ബാധിച്ചു. സുരക്ഷ തേടുന്ന ഭൂരിഭാഗം പലസ്തീനികളും ഒന്നുകിൽ മുവാസി എന്ന തീരപ്രദേശത്തെ കേന്ദ്രീകരിച്ച് ഇസ്രായേൽ പ്രഖ്യാപിച്ച സുരക്ഷിത മേഖലയിലേക്കോ അല്ലെങ്കിൽ അടുത്തുള്ള നഗരമായ ദെയ്ർ അൽബലാഹിലേക്കോ പോവുകയാണെന്ന് പലസ്തീൻ പ്രദേശങ്ങൾക്കായുള്ള UN മാനുഷിക ഓഫീസ് മേധാവി ആൻഡ്രിയ ഡിമുനിക്കോ പറഞ്ഞു. വെടിനിർത്തലിനുള്ള US പദ്ധതിയിൽ വരുത്തിയ ഭേദഗതികൾ മധ്യസ്ഥരിൽ നിന്ന് അനുകൂലമായ പ്രതികരണം ലഭിച്ചുവെന്ന് ഹമാസ് പറഞ്ഞതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇസ്രായേൽ പ്രസ്താവന വന്നത്. US നടത്തിയ ചർച്ചകൾക്ക് ശേഷം വെടിനിർത്തലിന് ഏറെ സാധ്യതയുണ്ട്. ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ നടക്കുന്ന ചർച്ചകളിൽ കക്ഷികൾക്കിടയിൽ ഇപ്പോഴും വിടവുകളുണ്ട്. അമേരിക്കൻ, ഖത്തർ, ഈജിപ്ഷ്യൻ മധ്യസ്ഥർക്ക് ചർച്ചകൾ ഊന്നൽ നൽകുമെന്ന് നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചു. ചർച്ചയിൽ യാഥാർത്ഥ്യത്തിന് നിരക്കാത്ത ആവശ്യങ്ങൾ ഉന്നയിച്ചതിന് ശേഷം ആദ്യഘട്ടത്തിന് ശേഷം ഇസ്രായേൽ യുദ്ധം പുനരാരംഭിക്കുമെന്ന് ഹമാസിന് ആശങ്കയുണ്ട്. ബാക്കിയുള്ള ബന്ദികളെ മോചിപ്പിക്കാതെ അനിശ്ചിതകാലത്തേക്ക് ചർച്ചകളും പ്രാരംഭ വെടിനിർത്തലും നടത്തിക്കൊണ്ട് ഹമാസും ഇത് ചെയ്യുമെന്ന് ഇസ്രായേൽ ഉദ്യോഗസ്ഥർ ആശങ്ക പ്രകടിപ്പിച്ചു.
ചർച്ചാ മേശയിൽ നിന്ന് മാറി ഹമാസിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥർ ലെബനൻ സംഘടനയായ ഹിസ്ബുള്ളയുടെ തലവനുമായ ഹസൻ നസ്രള്ളയുമായും ഇസ്ലാമിക് ഗ്രൂപ്പിന്റെ നേതാവുമായും കൂടിക്കാഴ്ച നടത്തി. യമനിലെ ഹൂതി വിമതരുടെ മുതിർന്ന പ്രതിനിധികളുമായി ഉദ്യോഗസ്ഥർ വെള്ളിയാഴ്ച കൂടിക്കാഴ്ച നടത്തിയിരുന്നു. വാഷിംഗ്ടണിൽ US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ തന്റെ ഇസ്രായേലി കൗണ്ടർപാർട്ട് യോവ് ഗാലന്റുമായി ഫോണിൽ സംസാരിച്ചു. അവർ പ്രാദേശിക സുരക്ഷാ വെല്ലുവിളികളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ഗാസയിലെ സംഘർഷം പരിഹരിക്കാനുള്ള നയതന്ത്ര ശ്രമങ്ങൾക്ക് ഓസ്റ്റിൻ പിന്തുണ നൽകുകയും ചെയ്തു. വെസ്റ്റ് ബാങ്ക് നഗരമായ ജെനിനിലെ അറിയപ്പെടുന്ന തീവ്രവാദികളുടെ ശക്തി കേന്ദ്രമായ പ്രദേശത്ത് israel സൈനിക നടപടിക്കിടെ വെള്ളിയാഴ്ച 7 പേർ കൊല്ലപ്പെട്ടതായി palestine അധികൃതർ പറയുന്നു. അവിടെ വ്യോമാക്രമണം ഉൾപ്പെടെയുള്ള ഭീകരവിരുദ്ധ പ്രവർത്തനം നടത്തിയതായി israel സൈന്യം സമ്മതിക്കുന്നുണ്ട്. israel സൈനികർ ഭീകരർ തങ്ങളെ തന്നെ തടഞ്ഞു നിർത്തിയ ഒരു കെട്ടിടത്തെ വളഞ്ഞു. അതേസമയം ഒരു വ്യോമാക്രമണം സായുധരായ നിരവധി തീവ്രവാദികളെ ആക്രമിച്ചു. ആകെ 7 പേർ കൊല്ലപ്പെട്ടതായി palestine ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. എന്നാൽ അവർ വെടിവയ്പിലോ വ്യോമാക്രമണത്തിലോ മരിച്ചതാണോ എന്ന് വ്യക്തമാക്കിയിട്ടില്ല.